ശിശുവികാസവും കളി പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ ശിശുവികാസത്തിന്റെ മർമ്മപ്രധാനമായ ഒരു ഭാഗമാണ് ശിശുക്കൾക്ക് ലഭ്യമാക്കുന്ന അനുഭവ പ്രവർത്തനങ്ങൾ. അപ്പൊ ശിശുവിന്റെ പ്രകൃതത്തെ പരിഗണിച്ചും യോജിച്ച അനുഭവങ്ങൾ ഒരുക്കിയും ശിശുവിന്റെ സമഗ്ര വികാസത്തെ സഹായിക്കുന്ന കളി പ്രവർത്തനങ്ങൾ തയ്യാറാക്കി നൽകേണ്ടത് അത്യാവശ്യമാണ്. ശിശുവികാസം എന്നത് സ്വാഭാവികവും നിരന്തരവുമായ ഒരു പ്രക്രിയയാണ്. ശിശുവിന്റെ ജന്മസിദ്ധമായ സവിശേഷതകളും ലഭ്യമാകുന്ന അനുഭവ ലോകവും തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്റെ ഫലമായാണ് നമുക്ക് ശിശു വികാസം സംഭവിക്കുന്നത്. നാച്ചുറലായിട്ട് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ജന്മസിദ്ധമായിട്ട് കുറച്ച് സവിശേഷതകൾ ഉണ്ടായിരിക്കും. പിന്നെ കൂടാതെ എന്തൊക്കെ അനുഭവങ്ങളാണോ അനുഭവ ലോകമാണോ ലഭ്യമാകുന്നത് അതും തമ്മിലുള്ള ബന്ധം, അതിനുശേഷമാണ് ഈ ഒരു ശിശുവികാസം സംഭവിക്കുന്നത്. നമുക്കറിയാം, കുട്ടിയുടെ അനുഭവ ലോകത്തിൽ വലുതായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പണ്ടത്തെ കാലം വെച്ച് നോക്കുവാണെങ്കിൽ കൂട്ടുകുടുംബം, ദൃഢമായ അയൽപ്പക്ക ബന്ധം, വിവിധ പ്രായക്കാരുമായും മുതിർന്നവരുമായി നിരന്തരം ഇടപഴകാനും സ്വയം തിരിച്ചറിഞ്ഞ് മെച്ചപ്പെടാനും ഒക്കെ പ്രയോജനം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞു വന്നു. മുൻകാലത്ത് കുട്ടികൾക്ക് ലഭിച്ചിരുന്ന ആത്മവിശ്വാസം കുറയുകയും ഭാവന കുറഞ്ഞ് കുട്ടിത്തം നഷ്ടപ്പെട്ട കുട്ടികളായി മാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനെ മറികടക്കണമെങ്കിൽ കുട്ടികൾക്ക് നഷ്ടപ്പെടുന്ന അനുഭവത്തിന്റെയും സ്നേഹത്തിന്റെയും പരിചരണത്തിന്റെയും ഇടങ്ങൾ തിരിച്ചു നൽകാൻ കഴിയണം. അതിന് യോജിച്ച വിധം നമ്മുടെ പ്രീ സ്കൂൾ സംവിധാനം സമൂലമായി മാറണം. അപ്പോൾ ഓരോ പ്രീ സ്കൂളും ഓരോ ശിശുവിഹാര കേന്ദ്രമായി മാറ്റാൻ കഴിയണം. ഇപ്പൊ മൂന്ന് മുതൽ ആറു വയസ്സ് വരെയുള്ള കാലഘട്ടം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ്. കാരണം പഞ്ചേന്ദ്രിയങ്ങളുടെ വികാസം ദ്രുതഗതിയിൽ നടക്കുന്ന കാലമാണിത്. മസ്തിഷ്ക വളർച്ചയുടെ ബഹുഭൂരിഭാഗവും പൂർത്തിയാകുന്ന പ്രായവുമാണ്. ഇനി ഭാഷാ മേഖലയുടെയും അതുപോലെ കായിക മേഖലയുടെയും ഒക്കെ സർവതോന്മുഖ വികാസം നടക്കുന്ന ഈ ഒരു സമയവും ഇത് തന്നെ. അതുകൊണ്ട് തന്നെ പ്രീ സ്കൂൾ കാലഘട്ടത്തിൽ ലഭിക്കേണ്ട അനുഭവങ്ങൾ ശരിയായ അളവിലും ഗുണനിലവാരത്തിലും കിട്ടിയാൽ മാത്രമേ ശിശു വികാസം പൂർണ്ണമാകുകയുള്ളൂ. അതായത് ശിശു വളരുന്ന പരിസ്ഥിതി, അതിലുള്ള നാനാജാതി ജീവികൾ, കൂട്ടുകാർ, വസ്തുക്കൾ തുടങ്ങിയവയുമായി നിരന്തരം ഇടപെടുമ്പോഴാണ് ഈ ഒരു ശിശു വികാസം സംഭവിക്കുന്നത്. അപ്പൊ ഈ ഇതിനെല്ലാം യോജിച്ച വിധത്തില് ശിശുക്കളുടെ പ്രകൃതം, ആവശ്യങ്ങളും ഒക്കെ പരിഗണിച്ച് പുതുമയുള്ളതും വൈവിധ്യമാർന്നതുമായ അനുഭവങ്ങൾ ഓരോ പ്രീ പ്രൈമറി സ്കൂളിലും അല്ലെങ്കിൽ ശിശുവിഹാര കേന്ദ്രത്തിലും നൽകാൻ കഴിയണം. പഞ്ചേന്ദ്രിയ വികാസത്തോടൊപ്പം തന്നെ സ്ഥൂല സൂക്ഷ്മ പേശികൾ, കണ്ണിന്റെയും കൈകളുടെയും ഏകോപിച്ചുള്ള പ്രവർത്തനം, പ്രാഗ് പ്രാഗ് വായന പ്രാഗ് വായന അതുപോലെ ലേഖന, ഗണിതശേഷികൾ, മറ്റു മേഖലകൾ എന്നിവയുടെ വികാസത്തിനും അനുഗുണമായ കളിപ്രവർത്തനങ്ങൾ ഒരുക്കാൻ ശിശുവിഹാര കേന്ദ്രം അല്ലെങ്കിൽ പ്രീ സ്കൂൾ പര്യാപ്തമാകണം. മൂന്ന് മുതൽ ആറു വയസ്സുവരെയുള്ള കാലഘട്ടത്തെ പൊതുവിൽ പ്രീ സ്കൂൾ കാലഘട്ടം എന്ന് വിളിക്കും. എങ്കിലും മൂന്ന് വയസ്സുകാരും നാലു വയസ്സുകാരും അഞ്ചു വയസ്സുകാരും തമ്മിൽ വിവിധ ശേഷികളുടെയും താല്പര്യങ്ങളുടെയും ഇടപെടലിന്റെയും കാര്യത്തിൽ വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് വയസ്സുകാർക്കും നാലു വയസ്സുകാർക്കും അഞ്ചു വയസ്സുകാർക്കും അവരവരുടെ താല്പര്യത്തിനും ശേഷി നിലവാരത്തിനും യോജിച്ച കളി പ്രവർത്തനങ്ങൾ ഒരുക്കേണ്ടതാണ്. അപ്പോൾ പ്രീ സ്കൂൾ കളി പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കാം. അപ്പോൾ ശിശുവിഹാര കേന്ദ്രങ്ങളിൽ ഒരുക്കുന്ന ഓരോ കളി പ്രവർത്തനവും ശിശുവിന്റെ സമഗ്ര വികാസത്തിന് അനുഗുണമായിരിക്കണം. വിവിധ ആശയങ്ങൾ ശിശുവിന് ലഭിക്കുന്നത് ഈ ഒരു കളി പ്രവർത്തനങ്ങൾ ലഭി വഴിയാണ്. അവ ലഭിക്കുന്നുണ്ടെന്നും ശിശു പ്രകൃതത്തിന് യോജിച്ച സവിശേഷതകളോട് കൂടിയ അനുഭവ പ്രവർത്തനങ്ങളാണ് നൽകു നൽകുന്നത് എന്നും ശിശു സേവിക അല്ലെങ്കിൽ പ്രീ സ്കൂൾ അധ്യാപിക ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി എന്തൊക്കെയാണ് ഒരു പ്രീ സ്കൂൾ അനുഭവ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ട പൊതു സവിശേഷതകൾ? അപ്പൊ നമ്മൾ ഈ ഒരു അനുഭവങ്ങൾ അവർക്ക് ലഭ്യമാക്കുമ്പോൾ എന്തൊക്കെ സവിശേഷതകൾ ഉണ്ടായിരിക്കണം? ആ ഒരു കളി പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അനുഭവ പ്രവർത്തനങ്ങൾ ആനന്ദദായകവും രസകരവുമായിരിക്കണം കുട്ടികൾക്ക്. എന്നാലാണ് ആ ഒരു താല്പര്യം ഉണ്ടാവുകയുള്ളൂ. ആനന്ദദായകവും രസകരവുമാകണം. പരിസര ബന്ധിതമാകണം. അവരുടെ ചുറ്റുപാട് എന്താണോ അതുമായി ബന്ധപ്പെട്ടായിരിക്കണം. പ്രകൃതത്തിനും നിലവാരത്തിനും യോജിച്ചതാകണം. ശിശു സൗഹൃദപരവും പ്രക്രിയാബന്ധിതവും ആയിരിക്കണം. ഭാവനയും സർഗാത്മകതയും വളർത്തുന്നത്, അതുപോലെ പരസ്പര ബന്ധിതം, പ്രാദേശിക വഴക്കമുള്ളത്, പുതുമയും വൈവിധ്യവും നിലനിർത്തുന്നത്, സ്വതന്ത്രമായി ഇടപെടാൻ കഴിയുന്നത്, പ്രചോദനപരം, ലളിതം, സ്വാഭാവികം, ജീവിതഗന്ധിയായിരിക്കണം. സമഗ്ര വികാസം ഉറപ്പുവരുത്തുന്നത്, മാനവികതയിലൂന്നിയുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ സവിശേഷതകൾ വരുന്നത്. ഇനി പ്രാദേശികവും തുടർ പഠന സാധ്യതയുള്ളതുമായിരിക്കണം. അപ്പൊ ഇത്രയും ഒരു സവിശേഷതകളുണ്ട്. ആനന്ദദായകവും അതുപോലെ ആ ഒരു കാര്യങ്ങളൊക്കെ ജനറലായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഓരോ തീം അടിസ്ഥാനമാക്കിയുള്ള കളി പ്രവർത്തനങ്ങൾ. അപ്പൊ അതായത് നമുക്ക് ശിശുവിന് ഇപ്പൊ ലഭിക്കേണ്ട പഠനാനുഭവങ്ങൾ ഇന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യത്തെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. അതിനെ ഉചിതമായ വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് കുട്ടിക്ക് സുപരിചിതമായ ചുറ്റുപാടിന്റെയും അറിവിന്റെയും പരിധിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ആസൂത്രണം ചെയ്യുന്ന പ്രക്രിയക്കാണ് തീം രീതി എന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക എന്താണ്. അതായത് ശിശുവിന് ലഭിക്കേണ്ട പഠനാനുഭവങ്ങൾ ഉചിതമായ ചില വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് കുട്ടിക്ക് പരിചിതമായ ചുറ്റുപാട്, അറിവ്, അതിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആസൂത്രണം ചെയ്യുന്ന പ്രക്രിയയാണ് തീം രീതി. അപ്പോൾ അനുഭവ പ്രവർത്തനങ്ങൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നൽകാൻ അധ്യാപികയ്ക്ക് കഴിയുന്നു എന്നതാണ് ഇതിന്റെ മെച്ചം വരുന്നത്. കുട്ടിയുടെ പ്രായവും പക്വതയും അല്ലെ സോറി പ്രായവും പ്രകൃതവും പരിഗണിച്ച് പ്രാദേശിക വഴക്കത്തോടെയാണ് തീം രീതിയിൽ പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തേണ്ടത്.
അപ്പൊ ഈ തീമിന്റെ ആശയം എന്ന് പറയുന്നത് കുട്ടികളെ അടിച്ചേൽപ്പിക്കുകയോ പഠിപ്പിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. ബഹുമുഖ ബുദ്ധിയുടെ സമഗ്ര വികസനത്തിനുതകുന്ന കളിപ്രവർത്തനങ്ങൾ ഒരുക്കുന്നതിനുള്ള ഒരു വഴിയായി, ഒരു ഉപാധിയായി മാത്രമാണ് ഈ തീമിനെ പ്രയോജനപ്പെടുത്തേണ്ടത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് അധ്യാപികയ്ക്ക് കുട്ടികൾക്ക് യോജിച്ച രീതിയിലൊക്കെ മാറ്റാവുന്നതാണ് ആ തീമിന്റെ അറേഞ്ച്മെന്റ്സ്. കുട്ടിക്ക് തന്റെ ചുറ്റുപാടിനെ കുറിച്ചും ജീവിത സാഹചര്യത്തെക്കുറിച്ചും മനസ്സിലാക്കുന്നതിന് വേണ്ട തീമുകൾ സെലക്ട് ചെയ്യണം. ഈ തീമുകളിൽ നിന്നുകൊണ്ട് വികാസത്തിന് അനുഗുണമായ ലളിതവും പരിചിതവുമായ വിവരങ്ങൾ അനുഭവ പ്രവർത്തനങ്ങളിലൂടെ നൽകുകയും ചെയ്യണം. ഇത്തരത്തിൽ തീം സമഗ്രമായി ആസൂത്രണം ചെയ്ത് കളി രീതിയിലൂടെയും സ്നേഹഭാഷയിലൂടെയും അനുഭവ പ്രവർത്തനങ്ങൾ നൽകാൻ ഓരോ പ്രീ സ്കൂൾ അധ്യാപികയ്ക്കും അധ്യാപകനും സാധിക്കും. അപ്പൊ എന്താണ് ആ ഒരു തീം എന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആ അങ്ങനെ ഒരു അറേഞ്ച്മെന്റ്, ഒരു ചട്ടക്കൂട് ഒരുക്കിയാണത് റെഡിയാക്കുന്നത്. ഇനി തീം ആസൂത്രണം ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? തീമുകളെ കാലാവസ്ഥയ്ക്കും പ്രദേശത്തിനും യോജിച്ച വിധത്തിൽ ക്രമീകരിക്കണം. ആശയങ്ങൾ കുത്തി നിറയ്ക്കുന്ന ഒരു ഉപാധിയായിട്ട് തീമുകൾ മാറരുത്. ശിശുവിന്റെ വിവിധ വികാസ മേഖലകളുടെ വികസനത്തെ സഹായിക്കണം. പരമാവധി അനുഭവ പ്രവർത്തനങ്ങൾ നൽകാൻ കഴിയുന്നതായിരിക്കണം. ഔപചാരിക പഠനത്തിന്റെ തലത്തേക്ക് അത്രയും, അതായത് ഈ ഒരു പ്രീ സ്കൂൾ എന്ന് പറയുന്നത് എന്താണ്, അനൗപചാരികമാണ്. അപ്പൊ ആ ഒരു ഔപചാരിക തലത്തിലേക്ക് മാറാതിരിക്കണം. രസകരവും ഉല്ലാസപ്രദവും അർത്ഥവത്തും തുടർ പഠനത്തിന് പ്രചോദനം നൽകുന്നതുമാകണം. തീമുകളെ പരസ്പരം ബന്ധിപ്പിച്ച് തീമുകളുടെ എണ്ണം കുറച്ച് അനുഭവ പ്രവർത്തനങ്ങൾ നൽകേണ്ടതാണ്. അപ്പോഴാണ് കുട്ടികൾക്ക് അത് കുറച്ചും കൂടി എളുപ്പമാകുകയുള്ളൂ, ഫ്ലെക്സിബിൾ ആവുകയുള്ളൂ. ഇനി എന്തൊക്കെ പ്രയോജനപ്പെടുത്തുന്ന തീമുകൾ? ഇപ്പൊ നമ്മൾ പറഞ്ഞു തീം ബേസ്ഡ് എന്ന് പറഞ്ഞു. ഇനി എന്തൊക്കെയാണ് ഈ തീമുകൾ എന്ന് പറയുന്നത്? അപ്പോൾ നോക്കാം, ഈ ഇതില് പല മാറ്റങ്ങൾ വരുത്താം. അതായത് നമ്മുടെ പ്രദേശത്ത് ഉള്ളതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. അതായത് ഒന്ന്, വീട്, പരിസരം, കുടുംബം, ഈ ഒരു തീമില് നമുക്ക് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ അറേഞ്ച് ചെയ്യാം. അടുത്തത് പ്രകൃതി പ്രതിഭാസങ്ങൾ, വെള്ളം, ചെടികൾ, പൂക്കൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ആരോഗ്യം, ശുചിത്വം, ആഹാരം, വസ്ത്രം, മൃഗങ്ങൾ, പക്ഷികൾ, പ്രാണികൾ, ഇഴജന്തുക്കൾ, പരിസ്ഥിതി, ഊർജം, വ്യക്തി സുരക്ഷ, വാഹനം. അടുത്തത് റേഡിയോ, ടെലിവിഷൻ, ഫോൺ, ഈ മൂന്നും ചേർത്തിട്ട്. അതുപോലെ തൊഴില്, കലാ, കായികം, ആഘോഷങ്ങൾ. ആഘോഷങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ ഏരിയയിലുള്ള ആഘോഷങ്ങളൊക്കെ വെച്ച് ആ ഒരു അതാവുമ്പോൾ കുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ എളുപ്പമുണ്ടാവും. മണ്ണ്, കൃഷി, വൃക്ഷങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? സ്കൂള്, ആശുപത്രി, അങ്കണവാടി, എൻ്റെ ഗ്രാമം. അപ്പൊ ഇങ്ങനെയുള്ള പല തീമുകൾ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് ആ ഒരു അനുഭവ പ്രവ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവരെ ചുറ്റുപാടിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്.
ഇനി ശിശു വികാസ മേഖലകൾ. അപ്പൊ ശിശു വികാസ മേഖലകളെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, നേരത്തെ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അഞ്ച് മേഖലകളായിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഈ മേഖലകളുടെ വികാസത്തിനാണ് നമ്മൾ ഈ ഒരു അനുഭവ പ്രവർത്തനങ്ങളൊക്കെ ഒരുക്കുന്നത്. അപ്പൊ അഞ്ച് മേഖലകളായിട്ട് ആ വികാസ മേഖലകളെ നമുക്ക് തിരിക്കാവുന്നതാണ്. അപ്പൊ അതൊന്ന് നോക്കിക്കോളൂ. ഒന്ന്, ഈ പറഞ്ഞിരിക്കുന്ന വികാസ മേഖലകളുടെ പേര്. ഒന്ന്, സർഗാത്മകവും സൗന്ദര്യാത്മകവുമായ വികാസം, Development of creative expression and aesthetic appreciation. അടുത്തത് ഭാഷാ വികാസം, ലാംഗ്വേജ് ഡെവലപ്മെന്റ്. സാമൂഹികവും വൈകാരികവുമായ വികാസം, സോഷ്യൽ ആൻഡ് ഇമോഷണൽ ഡെവലപ്മെന്റ്. അടുത്തത് വൈജ്ഞാനിക വികാസം, കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ്. ശാരീരിക ചാലക വികാസം, സൈക്കോ മോട്ടോർ ഡെവലപ്മെന്റ്. അപ്പൊ ഇതിനകത്ത് വരുന്നത് ശാരീരിക ചാലക വ്യത്യാസം, ഫിസിക്കൽ മോട്ടോർ ഡെവലപ്മെന്റ് ആണ് വരുന്നത് ഇതിനകത്ത്. ഇതിനകത്ത് നോക്കുക, സർഗാത്മകം സൗന്ദര്യാത്മകവുമായ വികാസം, ഭാഷാ വികാസം, സാമൂഹികവും വൈകാരികവുമായ വികാസം, ശാരീരിക ചാലക വികാസം, വൈജ്ഞാനിക വികാസം. ഇങ്ങനെ അഞ്ച് മേഖലകളായിട്ട് നമുക്ക് തിരിക്കാവുന്നതാണ്. അപ്പൊ നിലവിലുള്ള സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഒന്നും രണ്ടും ക്ലാസ്സുകളിൽ ഈ പ്രവർത്തന ആസൂത്രണമൊക്കെ നടത്തുന്നത് ബുദ്ധിയുടെ ബഹുമുഖങ്ങൾ പരിഗണിച്ചിട്ടാണ്. അപ്പൊ ഈ ഒരു ബുദ്ധി മേഖലകളും അതുപോലെ ഈ വികാസവും തമ്മിൽ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. ഒന്നാമത്തേത് നോക്കുക. അപ്പൊ നമ്മൾ ഓരോന്നും നമ്മളിപ്പോ പറഞ്ഞ അഞ്ചെണ്ണം എഴുതിയിട്ടുണ്ട് ഇതില്. ഇനി ശാരീരിക ചലനപര ബുദ്ധി, അതുപോലെ ദൃശ്യ സ്ഥലപര ബുദ്ധി, അത് രണ്ടും ചേർന്നതാണ് ശാരീരിക ചാലക വികാസം എന്ന് പറയുന്നത്. വൈജ്ഞാനിക വികാസം എന്തൊക്കെ വരും? യുക്തിഗണിതപര ബുദ്ധി, പ്രകൃതിപര ബുദ്ധി. അതുപോലെ സാമൂഹികവും വൈകാരികവുമായ വികാസത്തിൽ എന്തൊക്കെ വരുന്നു? ആന്തരിക വൈയക്തിക ബുദ്ധിയും വ്യക്തി അന്തര ബുദ്ധിയും വരുന്നു. സർഗാത്മകവും സൗന്ദര്യാത്മകവുമായ വികാസത്തിൽ സംഗീതപര ബുദ്ധിയും ദൃശ്യ സ്ഥലപര ബുദ്ധിയും വരുന്നു. ഭാഷാ വികാസത്തിൽ ഭാഷാപര ബുദ്ധിയും സംഗീതപര ബുദ്ധിയും. അപ്പൊ ഈ ഒരു ക്ലാസ്സുകൾ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോകും തോറും ഈ ഒരു ബുദ്ധി വികാസത്തിന്റെയും കൂടി കണക്കെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വികാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഓരോ കളി പ്രവർത്തനങ്ങൾ മൂന്ന് നാല് അഞ്ച് പ്രായക്കാർക്കുള്ള കളി പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank you so much for watching.